സങ്കീർത്തനങ്ങൾ അദ്ധ്യായം 40. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എൻ്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. ഞാൻ കർത്താവിൽ ബലമായി ആശ്രയിച്ചു, എന്തെന്നാൽ താൻ എങ്കലേക്ക് തിരിഞ്ഞ് എൻ്റെ അപേക്ഷ കേട്ടു. താൻ അരിഷ്ടതയുടെ കുഴിയിൽ നിന്നും നാശത്തിൻ്റെ ചെളിയിൽ നിന്നും എന്നെ കരേറ്റി പാറമേൽ എൻ്റെ കാലടികളെ ഉറപ്പിച്ചു. പലരും കണ്ട് സന്തോഷിച്ച് കർത്താവിൽ ആശ്രയിപ്പാനായിട്ട് ദൈവത്തിന് മഹത്വം എന്നൊരു പുതിയ പാട്ട് താൻ എൻ്റെ വായിൽ തന്നു. മായയിലേക്കും വ്യാജ സംസാരത്തിലേക്കും തിരിയാതെ കർത്താവിൻ്റെ തിരുനാമത്തിൽ ആശ്രയിച്ചിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നീ ചെയ്തിട്ടുള്ള നിന്റെ അത്ഭുതങ്ങളും ഞങ്ങളെക്കുറിച്ചുള്ള നിന്റെ വിചാരങ്ങളും വളരെയാകുന്നു. നിന്നെ പോലെ ആരുമില്ല. അവയെക്കുറിച്ച് വിവരിച്ച് പ്രസ്താവിക്കാവുന്നതിലധികം അവ അസംഖ്യങ്ങളാകുന്നു. ബലികളിലും കാഴ്ചകളിലും നീ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നീ എനിക്കായി ചെവികൾ തുളച്ചു. പാപങ്ങൾക്ക് വേണ്ടിയുള്ള സർവാംഗ ഹോമങ്ങളെ നീ ചോദിച്ചുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, തിരുവെഴുത്തുകളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കൊണ്ട് ഇതാ ഞാൻ വന്നിരിക്കുന്നു. ദൈവമേ, നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ മനസ്സുള്ളവനായിരിക്കുന്നു. നിന്റെ വേദപ്രമാണം എൻ്റെ ഉള്ളിലുണ്ട്. ഞാൻ മഹാസഭയിൽ നിന്റെ നീതിയെ പ്രസംഗിച്ചു. എൻ്റെ അധരങ്ങളെ ഞാൻ അടക്കിയില്ല. കർത്താവേ, നീ അറിയുന്നുവല്ലോ. ഞാൻ നിന്റെ നീതിയെ എൻ്റെ ഹൃദയത്തിൽ മറച്ചു വച്ചില്ല. എന്നാലോ നിന്റെ രക്ഷയും നിന്റെ വിശ്വാസവും ഞാൻ സംസാരിച്ചു. വലിയ സഭയിൽ നിന്ന് നിന്റെ കൃപയും നിന്റെ വിശ്വാസവും ഞാൻ മറച്ചു വച്ചില്ല. കർത്താവേ, നീയും നിന്റെ കരുണയെ എന്നിൽ നിന്ന് മുടക്കരുതേ. എന്നാലോ നിന്റെ മനസ്സിലും നിന്റെ വിശ്വസ്തതയും എപ്പോഴും എന്നെ കാത്തുകൊള്ളുമാറാകണമേ. എന്തെന്നാൽ സംഖ്യയില്ലാത്ത അനർത്ഥങ്ങൾ എന്നെ ചുറ്റി. എനിക്ക് കാണുവാൻ കഴിയാതെ വണ്ണം എൻ്റെ പാപങ്ങൾ എന്നെ വളഞ്ഞു. അവ എൻ്റെ തലരോമങ്ങളേക്കാൾ വർദ്ധിച്ചിരിക്കുന്നു. എൻ്റെ ഹൃദയവും എന്നെ വിട്ടുമാറി. കർത്താവേ, എന്നെ രക്ഷിപ്പാൻ തിരുവുള്ളമുണ്ടാകണമേ. കർത്താവേ, എൻ്റെ സഹായത്തിനായിട്ട് പാർക്കണമേ.
എന്റെ പ്രാണനെ കൊല്ലുവാൻ അന്വേഷിക്കുന്നവർ നാണിച്ച് ഭ്രമിക്കട്ടെ. എനിക്ക് അനർത്ഥം കാംക്ഷിക്കുന്നവർ പിന്തിരിഞ്ഞ് ലജ്ജിക്കട്ടെ. ആഹാ, ആഹാ എന്ന് എന്നെക്കുറിച്ച് പറഞ്ഞവർ ഇരട്ടി ലജ്ജയോടെ പരിഭ്രമിക്കട്ടെ. നിന്നെ അന്വേഷിക്കുന്നവർ എല്ലാം നിന്നിൽ സന്തോഷിക്കട്ടെ. നിന്റെ രക്ഷയെ സ്നേഹിക്കുന്നവർ കർത്താവ് വലിയവനാകുന്നു എന്ന് എപ്പോഴും പറയട്ടെ.